ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ മറ്റൊരു ചാനലിൽ മീനുവിൻ്റെയും അർജുൻ്റെയും കഥ, അതുപോലെ സച്ചിൻ്റെയും രേവതിയുടെയും കഥ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനലിൽ ആ കഥ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അല്ലു സ്റ്റോറി എന്ന ചാനലിലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഗീതുവിൻ്റെയും ഗൗതമിൻ്റെയും ജീവിതത്തിലെ അടുത്തൊരാഴ്ചത്തെ സംഭവ ബഹുലമായ എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ടേക്ക്, ആ എപ്പിസോഡിലെ സ്റ്റോറിയാണ് ഇനി അങ്ങോട്ടേക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ ആ കോട കുടുംബ കോടതിയുടെ മുറ്റത്ത് വെച്ചിട്ട് ഒരു ഏറ്റുമുട്ടൽ, ഈ പറഞ്ഞ ഗോവിന്ദും ഗീതുവും തമ്മിൽ, അല്ലെങ്കിൽ ഗീതുവും രാധികാമ്മയും ഒക്കെ തമ്മിൽ. അപ്പോൾ ഗീതുവിൻ്റെ ഈ കോൺഫിഡൻസ് കണ്ടപ്പോഴേക്കും ഗീതുവിനെ വെല്ലുവിളിക്കുകയാണ്, എന്തായാലും നിൻ്റെ ആഗ്രഹമൊന്നും സാധിക്കാൻ പോകുന്നില്ല എന്നും നീ ഇവിടെ നിന്ന് പോകുന്നത് വെറും ഗീതുവായിട്ടായിരിക്കും, ഒരിക്കലും ഗീതാഞ്ജലി ഗോവിന്ദ് മാധവ് ആയിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഓ നമുക്ക് കാണാം, എന്തായാലും ഞാനും വന്നിരിക്കുന്നത് വെറുതെയൊന്നും ആവില്ലല്ലോ, രാധികാമ്മയോട് മത്സരിക്കാനും ജയിക്കാനും ഒക്കെയുള്ള ശക്തി ആർജിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും രാധിക പറഞ്ഞു, പിന്നെ നിൻ്റെ ചില വെൽവിഷേഴ്സും നിൻ്റെ ചില ഗോഡ് മദറും ഒക്കെ ഉണ്ടാകും, പക്ഷെ അവരെ കൊണ്ടൊന്നും ഈ കോടതിയിലൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കോടതിയിൽ നിങ്ങളുടെ പണത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പദവിക്കോ നിങ്ങളുടെ കുശാഗ്ര ബുദ്ധിക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സത്യം സത്യസന്ധമായിട്ട് തന്നെ കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയുക. എന്നിട്ട് ഗോവിന്ദനോട് വന്നിട്ട് പറഞ്ഞു, അതെ, ഒരു വിചാരമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ രണ്ടാനമ്മ ആശിപ്പിച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടാനമ്മ പറഞ്ഞത് പഠിപ്പിച്ചതുപോലെ ഒരു വിചാരവുമായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് സ്വതന്ത്രനായിട്ട് പോകാമെന്നൊരു വിചാരമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയ പതി മനസ്സിലാക്കിയാലും ഈ ധർമ്മപത്നി അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഭാര്യധർമ്മം നിർവഹിച്ചുകൊണ്ട് അറക്കൽ തറവാട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ആ കാണാം, ആ കാണാന്നേ എന്ന് പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ഇവരുടെ കേസ് വിളിച്ചു കേട്ടോ. അപ്പോൾ അവൾക്കെന്തോ എത്ര ധൈര്യം, ഏത് വക്കീലിനാ പോലും അവൾ വെച്ചേക്കുന്നത്, അവൾ വെച്ച വക്കീൽ ഏതാണെന്ന് അറിയാൻ പറ്റുമോ എന്നൊക്കെ മറ്റേ വക്കീലിനോട് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എന്തായാലും നമുക്കത് ഉടനെ തന്നെ അറിയാലോ, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി അന്വേഷിച്ച് അറിയാനൊക്കെ വഴിയുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ഉടനെ ഉടനെ തന്നെ ഹിയറിങ് ഉണ്ടാകും, അപ്പോൾ നമുക്ക് അറിയാം അതാരാണെന്ന്. എന്തായാലും ആരൊക്കെ വന്നു കഴിഞ്ഞാലും ഗീതാഞ്ജലി മാനസിക രോഗിയാണ് എന്നും ഗീതാഞ്ജലിക്ക് സ്വഭാവദൂഷ്യം ഉണ്ടെന്നും വരുത്തി തീർക്കുന്ന രീതിയിലുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ഈ തെളിവുകളൊന്നും ആ കോടതിയിൽ ആവശ്യമായി പോലും വരുന്നില്ല. ഗീതു വിവാഹമോചനത്തിന് സമ്മതിച്ചിട്ടില്ല എന്ന് ഗീതുവിനെ തെളിയിക്കാൻ സാധിക്കുകയാണ് കേട്ടോ. എന്തായാലും അകത്തേക്ക് ചെന്നു, ജഡ്ജി വന്നു, ഇവർ ചെന്നു, ഇവരുടെ കേസൊക്കെ വിളിച്ചു. ഇവരുടെ കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദും ഗോവിന്ദിൻ്റെ വക്കീലും ഒക്കെ കയറി ഫ്രണ്ടിലേക്ക് തന്നെ അവരുടെ ആ ഒരു കയറി അവരുടെ ആ ഒരു കൂട്ടിനകത്ത് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. ഒരു കൂട്ടിനകത്താണല്ലോ ഇവരെയൊക്കെ നിർത്തണത്. അപ്പോൾ ഗീതുവിനെ വിളിച്ചു, ഗീതുവും കയറി നിന്നു. അപ്പോൾ ഈ എതിർഭാഗത്തിൻ്റെ വക്കീൽ ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, എനിക്ക് വക്കീലൊന്നുമല്ല മാഡം, ഞാൻ അങ്ങനെ വക്കീലിനെ മേയ്ക്കാൻ ശേഷിയുള്ള ഒരാളൊന്നും അല്ല, എനിക്ക് വക്കീലൊന്നുമില്ല, ഈ പറയുന്ന ഞാൻ തന്നെയാണ്. എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മാഡത്തെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രം മതി. സത്യസന്ധമായ കാര്യങ്ങൾ പറയാനായിട്ട് ഒരു വക്കീലിൻ്റെയും അല്ലെങ്കിൽ കള്ളസാക്ഷി പറയിപ്പിക്കുന്ന ഒന്നും ഒരു വക്കീലിൻ്റെയും ആവശ്യം എനിക്കില്ല മാഡം എന്നിങ്ങനെ പറഞ്ഞ് ആ എൻ്റെ കേസ് ഞാൻ തന്നെയാണ് വാദിക്കുന്നത്. ശരിക്കും നമ്മുടെ ഗോവിന്ദ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. പക്ഷേ രാധിക അമ്മയും വരുണും കൂടെ പരസ്പരം ഇരുന്ന് ആക്കി പിടിച്ച് ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇവള് തോറ്റു എന്ന് കൂട്ടിയാൽ മതി, മിക്കവാറും നമ്മുടെ വക്കീൽ ഇവളെ എടുത്തിട്ട് പോയിക്കുകയും ചെയ്യും, ഇന്ന് തന്നെ കോടതി ഡിവോഴ്സ് തരുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം ഇരുന്ന് പുറുപുറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ കോടതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആദ്യമായിട്ട് പറയാനൊരു കാര്യമുണ്ട് മാഡം. ഒരിക്കലും ഞാൻ ഈ വിവാഹമോചനത്തെ അനുകൂലിക്കുന്നില്ല. ഒരിക്കലും ഈ വിവാഹമോചനത്തിന് മ്യൂച്വൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ഇവർ മുന്നോട്ട് പോയതാണ്. ഒരിക്കലും ഞാനതിനെ അംഗീകരിച്ചില്ല. അതിനുശേഷമാണ് ഈ വക്കീൽ നോട്ടീസ്. ഇതിന് ഞാനൊരു മറുപടി കൊടുത്തിട്ടുമില്ല. പിന്നെ എങ്ങനെ ഈ കോസ് കേസ് കോടതിയിലെത്തിയെന്ന് വക്കീ ജഡ്ജി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെനിക്കറിയില്ല മാഡം, എന്തായാലും ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോഴേക്കും എതിർഭാഗം വക്കീൽ, അതായത് നമ്മുടെ ഗോവിന്ദിൻ്റെ വക്കീൽ പറഞ്ഞു, ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് മാഡം, ഒപ്പിട്ട് കൊടുക്കാതെ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, ദാ ഇത് ഒപ്പിട്ട് കൊടുത്ത പേപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും അത് കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഇതെൻ്റെ ഒപ്പല്ല, ഇതെൻ്റെ ഒപ്പല്ല, എൻ്റെ ഒപ്പ് തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. എന്തായാലും എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്. എന്തായാലും ഇതെൻ്റെ ഒപ്പല്ല, എൻ്റെ ഒപ്പല്ലാത്തിടത്തോളം കാലം ഞാൻ ഞാൻ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല ഞാൻ ഗോവിന്ദ് ഗോവിന്ദേട്ടനെ ഒരുപാട് എൻ്റെ ഞാൻ എൻ്റെ കണ്ണേട്ടനെ എന്നൊക്കെ ആട്ടോ പറഞ്ഞു തുടങ്ങിയത് നമ്മുടെ ഗീതു. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചു, ആരെ? അല്ല, ഞാൻ ഗോവിന്ദേട്ടനെ അങ്ങനെയാണ് വിളിക്കുന്നത്, കണ്ണേട്ടാന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹത്തോടെയാണ് കഴിഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഈ ലോകം മൊത്തം അറിയാം. ഞങ്ങൾ തമ്മിൽ ആ ബെസ്റ്റ് ദമ്പതികൾക്കുള്ള കപ്പിൾസിനുള്ള ആ പ്രൈസ് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ലോകം മൊത്തം കണ്ട കാഴ്ചയാണ് ഞങ്ങളത്. ശരിക്കും ഞങ്ങളുടെ ജീവിതമാണ് ഞങ്ങൾ എല്ലാവർക്കും മുന്നിൽ തുറന്നു വെച്ചത്. ഒരു പക്ഷേ എല്ലാവരുടെയും കണ്ണോ അല്ലെങ്കിൽ ചിലരുടെ കള്ളക്കളികളോ ഒക്കെ മൂലമാകാം ഞങ്ങൾ പിരിയേണ്ടി വന്നത്. എന്തായാലും ഗോവിന്ദേട്ടൻ എൻ്റെ മേലെ എന്തോ തെറ്റിദ്ധാരണയോ, ഗോവിന്ദേട്ടനോ പിരിയാൻ യാതൊരുവിധ ഇഷ്ടവുമില്ല, പക്ഷേ ചിലരുടെ സമ്മർദ്ദം മൂലമാണ് അദ്ദേഹം പിരിയാമെന്നിങ്ങനെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഗോവിന്ദാണെങ്കിൽ നിന്ന് ബബ്ബബ്ബ ബബ്ബബ്ബ വയ്ക്കുക. സ്റ്റേണായിട്ട് ഗോവിന്ദനൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഗീതുവിൻ്റെ ഈ അഭിനയവും അതുപോലെ എനിക്ക് ഡിവോഴ്സ് വേണം അത്രമാത്രം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല ഇങ്ങനെ കള്ളയൊപ്പിട്ട് എനിക്കെതിരെ പല കളികളും നടത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. മാത്രമല്ല ഗോവിന്ദേട്ടനെ പോലും, ഗോവിന്ദേട്ടന് കുറേ ശത്രുക്കളുണ്ട്, ഗോവിന്ദേട്ടനെ നശിപ്പിക്കാനായിട്ട് അവർ നോക്കുന്നുണ്ട്. എനിക്ക് ഗോവിന്ദേട്ടനെ രക്ഷിച്ചേ പറ്റുള്ളൂ. ഞാൻ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഗോവിന്ദേട്ടനെ രക്ഷിക്കാനുണ്ടെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ചിലരൊക്കെ കള്ളക്കളികൾ കളിച്ച് ഗോവിന്ദേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അപ്പോൾ എനിക്ക് ഗോവിന്ദേട്ടനെ രക്ഷിക്കണം മാഡം, എനിക്ക് ഗോവിന്ദേട്ടനെ എൻ്റെ ഈ താലി എനിക്ക് സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു തലയിലൊക്കെ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ജഡ്ജി ഫ്ലാറ്റ്. ജഡ്ജി പറഞ്ഞു ഒരിക്കലും ഗീതുവിന് അങ്ങനെ പിരിക്കാൻ ആവില്ല. ഗീതുവിനും ഗോ ഈ ഗോവിന്ദന് ഗീതാഞ്ജലിക്കും ഗോവിന്ദനും തമ്മിൽ ഡിവോഴ്സ് അനുവദിക്കാനാവില്ല. കാരണം വക്കീൽ നോട്ടീസ് വന്നു, മറുപടി എന്തായാലും ഗീതു തന്നു, ഡിവോഴ്സിന് സമ്മതമല്ല എന്നൊരു മറുപടി. അത് ഈ കോടതിയിൽ ഇപ്പം അംഗീകരിക്കുകയാണ്, ഡിവോഴ്സിന് സമ്മതമാണെന്നൊരു മറുപടി ഗീതു തന്നിട്ടുമില്ല. അപ്പോൾ കള്ളൊപ്പാണ് ഇടിപ്പിച്ചത്. അപ്പോൾ ഇതിന് പിന്നിൽ ആരാണ് കളിച്ചതെന്നൊക്കെ എനിക്കറിയേണ്ടതുണ്ട്, ഞാൻ തന്നെ ഒരു കേസ് ഫയൽ ചെയ്യാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജഡ്ജി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധിക കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുക, ഈശ്വരാ പെട്ടല്ലോ എന്നും പറഞ്ഞിട്ട്. ഇതെങ്ങനെയാണ് കള്ളയൊപ്പ് വന്നത്, ഇത് ശരിക്കും ഒപ്പ് തന്നെയാണോ എന്ന് രാധിക ഇങ്ങനെ വരുണിനോട് പറയുന്നുണ്ട്. അമ്മയോ എൻ്റെ ഇതൊന്നും മേടിക്കരുത്, എൻ്റെ ഞാൻ വല്ല വല്ലതൊക്കെ പറയട്ടോ എന്നും പറഞ്ഞ് വരുണ്. എന്തായാലും ഗീതു ഗോവിന്ദൻ്റെ ഭാര്യ തന്നെയാണ്. ഡിവോഴ്സ് കോടതി അനുവദിക്കുന്നത് വരെ അവരെ തമ്മിൽ പിരിക്കാനായിട്ട് ആരും ശ്രമിക്കരുത്, അവരെ തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല ഗീതാഞ്ജലിക്ക് ഇപ്പോൾ ഗോവിന്ദൻ്റെ ഭാര്യ എന്ന സർവ്വ അധികാരവും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കോടതി ആ വിധി കൊടുത്തു. പിന്നെ അങ്ങോട്ട് ഗീതു തകർത്ത് വരാണ്. ഈ കോടതി വിധിയാണ് നമ്മുടെ ഗീതു അങ്ങോട്ട് പുതിയ വജ്രായുധമായിട്ട് എടുക്കുന്നത്. ഗീതു പെട്ടിയും കിടക്കയെടുത്ത് ഗോവിന്ദൻ്റെ മുറിയിലേക്ക് തന്നെ പോവുക. അപ്പോൾ ഈ പുറത്തിറങ്ങി വന്നതിന് ശേഷം അമ്മ ഇതെങ്ങനെ, ഇതാരാ അമ്മയ്ക്ക് ഇത് ഒപ്പിട്ട് തന്നത് എന്നൊക്കെ, ഇതാ എവിടെ എങ്ങനെയാണ് അമ്മയുടെ കയ്യിൽ കിട്ടിയതെന്നൊക്കെ ഗോവിന്ദ് ചോദിക്കും. അത് ഒപ്പിട്ട് പേപ്പർ എങ്ങനെയാണ് കോടതിയിൽ എത്തിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാ ഇതിനിടയ്ക്ക് കളിച്ചതെന്ന് അറിയാൻ പാടില്ല. ഒരു പക്ഷേ അവൾ ഒപ്പിട്ടത് തന്നെയായിരിക്കും, അവൾ സ്വാധീനം ഉപയോഗിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ആക്കി വെച്ചത്, ജഡ്ജി സ്വാധീനിച്ചിരിക്കാം, പക്ഷേ അവിടെ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നല്ലോ അമ്മേ എന്നൊക്കെ ഗോവിന്ദും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം രാധയ്ക്ക് മറുപടിയില്ല. എന്തായാലും അവൾ ഡിവോ അവളുമായിട്ട് ഒരുമിച്ച് പോവില്ല എന്ന് നീ തീരുമാനിച്ചല്ലേ, അതിനുള്ള വഴി നമുക്ക് നോക്കാം, നീ അത് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് രാധികയും വരുണും കൂടെ പോ രാധികയും വരുണും ഗോവിന്ദും കൂടെ പോവാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ഗീതു ഗോവിന്ദൻ്റെ മുറി കയ്യേറാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഇനി ഈ മുറിയിലാണ് കിടക്കുന്നത്, ഞാൻ ഈ മുറിയിലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ റൂമാണ്, കോടതി വിധി പ്രകാരം ഗീതാഞ്ജലിക്ക് സർവ്വ അധികാരവും ഗോവിന്ദൻ്റെ ഭർത്താവിനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോടതി വിധി പോലും മുറിയുടെ പുറത്ത് ഒട്ടിക്ക് ഒട്ടിച്ച് വെക്കാൻ കേട്ടോ. ഒട്ടിച്ച് വെച്ചിട്ടാണ് അവിടെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ മുറിയിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ പൊക്കോ, പക്ഷേ നിങ്ങളെവിടെയാണോ അവിടെ കഴിയാനാണ് എന്നോട് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ അവസാനമായി തൊല്ല ഈ സാധനത്താൽ ഒഴിഞ്ഞു പോകത്തില്ല എന്ന് തമാശയ്ക്കാണെങ്കിൽ പോലും ദേഷ്യത്തോടു കൂടി അവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിൻ്റെ വിചാരം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നീ എന്തായാലും എന്നെ സ്നേഹിച്ചിട്ടൊന്നുമല്ല, നിനക്ക് മറ്റെന്തോ ഉദ്ദേശം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ എന്നോടൊപ്പം കഴിയാൻ ആഗ്രഹിക്കുന്നത്, അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഉദ്ദേശവുമില്ല, എനിക്കൊരൊറ്റ ഉദ്ദേശമുള്ളൂ, നിങ്ങളുടെ രണ്ടാനമ്മയുടെ കൈപ്പിടിയിൽ നിന്ന് നിങ്ങളെ ഒന്ന് രക്ഷിച്ചെടുക്കണം, ആ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ എന്തായാലും അമ്മ എന്നെയും തമ്മിൽ പിരിക്കാൻ നീ നോക്കണ്ടെന്നിങ്ങനെ പറഞ്ഞു. ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് വൈസ് ചെയർമാൻ എന്തായാലും ഇനി ആ പദവിക്ക് കുറച്ചുകൂടി സ്ട്രെങ്ത് ആയല്ലോ. ഇവളവിടെ ചെന്നിട്ട് പൊളിച്ചെടുക്കുകയാണെന്ന് പറയാം. I T സൊല്യൂഷൻ്റെ ആ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഇവൻ പ്രൊജക്റ്റ് ഈ കിഷോർ പ്രൊജക്റ്റ് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തു. പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്ത് ഒരു ദിവസം ഞാനിത് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ആ പ്രൊജക്റ്റ് സാന്ദ്രയ്ക്ക് അയച്ചു കൊടുത്തു. സാന്ദ്ര അത് വായിച്ച് നോക്കിയതിന് ശേഷം, അതായത് സാന്ദ്ര അത് പഠിച്ചതിന് ശേഷം അതിനകത്ത് വരുന്ന മിസ്റ്റേക്കുകളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ഗീതുവിന്. ഗീതു ബോർഡ് മീറ്റിംഗ് കൂടി അക്ക വിട്ട് അക്ക വിട്ട് ഇതെല്ലാം പറയുകയും മാത്രമല്ല ഈ ഈ സ്റ്റാഫ് മാത്രമല്ല, അതായത് കിഷോർ മാത്രമല്ല, മറ്റ് സ്റ്റാഫുകൾക്കും വേണ്ടത്ര എക്സ്പീരിയൻസോ ഒന്നുമില്ല. വെറുതെ തുടക്കക്കാർക്ക് കൊടുക്കണ ശമ്പളം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ വന്ന് അവർ ആദ്യമായിട്ട് ജോലി ചെയ്യാനാണ്, അപ്പോൾ തുടക്കക്കാർക്ക് കൊടുക്കണ ശമ്പളമേ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ കിഷോറിനും ആ ഒരു ശമ്പളം തന്നെയാണ് കിട്ടുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ കിഷോറും അപർണയും കൂടി, കിഷോർ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിന്ന് ആ അപർണയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ അടിമയാക്കി വെച്ചോണ്ടിരിക്കുക ഇവിടെ, ഞാൻ ആരുടെ അടിമയല്ല എന്ന രീതിയിലൊക്കെ, നമ്മളാരും ആരുടെ അടിമയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഗീതു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വിലപ്പെട്ട സമയം കളയരുത്, ഇങ്ങനെ വെറുതെ സംസാരിച്ച് നിന്ന് കളയാനുള്ളതല്ല വിലപ്പെട്ട സമയം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിഷോറിനെയും അപർണികയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗീതു ഗോവിന്ദനെ ഇങ്ങനെ കൊല്ലാനായിട്ട് ആൾ നടപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ കൊണ്ടുപോയിട്ട് കേസ്, ആ ഒരു കേസുണ്ടല്ലോ, ആ കേസുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിന് വരികയും നമ്മുടെ ഗീതു രാധികാമ്മയ്ക്ക് നേരെ ആ ഒരു വജ്രായുധം തൊടുത്തു വിടുകയൊക്കെ ചെയ്യുകയാണ്. ഇതൊക്കെയാണ് വരുന്ന ആഴ്ചയിലെ വിശേഷങ്ങൾ. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പം നാളെ രാവിലത്തെ എപ്പിസോഡിലിടാം, കാത്തിരിക്കുക. See you again. Thank you.